ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോടൊപ്പം പുന്നയൂർക്കുളം സൈനുദ്ദീനാണ്. നമ്മൾ പുതിയ എപ്പിസോഡിൽ ഒരു കൊണ്ടുവരുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്ര അബ്രയെക്കുറിച്ചാണ്. ദുബായിലെ deira abra. അബ്രയ്ക്ക് ഒരുപാട് ചരിത്ര പ്രാധാന്യങ്ങളുണ്ട്. അതിപ്പോഴും ഒരു ദിർഹംസിന് deira ദുബായിൽ നിന്ന് ബർദുബായിലേക്ക് കടക്കുന്ന ഒരു യാത്രാ സംവിധാനം കൂടിയാണ്. അതിന് പരമ്പരാഗതമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് എന്താണൊക്കെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് നോക്കാം. ദുബായ് അബ്ര ദുബായിയുടെ ചരിത്രത്തിൽ തന്നെ വളരെ പ്രാധാന്യമുള്ളതും ചരിത്രം ഉൾക്കൊള്ളുന്നതുമായ ഒന്നാണ്. deira ദുബായിയെയും ബർദുബായിയെയും വേർതിരിക്കുന്ന ക്രീക്കിനെ, അതായത് കടലിൻ്റെ കൈവഴിയെ യോജിപ്പിക്കുന്നതിനെ കടത്ത് ഉള്ള കടത്ത് സംവിധാനമാണ് അബ്ര. ഇവിടെ പരമ്പരാഗതമായ ചെറിയ മരബോട്ടുകൾ മുതൽ ദശലക്ഷക്കണക്കിന് ദിർഹം വില മതിക്കുന്ന ജലയാനങ്ങളും വാട്ടർ ബസ്സുകളും ടാക്സികളും എല്ലാം ലഭ്യമാണ്. വാരാന്ത്യങ്ങളിൽ ടൂറിസ്റ്റുകളും സ്ഥിരവാസികളുമായവരുടെ ആഘോഷങ്ങൾ തന്നെയാണ് ഇവിടെ. ആളുകൾക്ക് ഇരിക്കാനും ഉല്ലസിക്കാനുമൊക്കെ നിരവധി സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ deira അബ്രയിൽ വിശാലമായ കാർ പാർക്കിങ്ങുമുണ്ട്. ധാരാളം ദേശാടനക്കിളികൾ ഇവിടെ എത്തുന്നുണ്ടെന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. കുറേയൊക്കെ സ്ഥിരവാസക്കാരുണ്ട്, കടൽക്കാക്കൾ ഒരുപാട്, അങ്ങനെ ഒരുപാട് പക്ഷികൾ, പിന്നെ ചൂണ്ടയിടുന്ന ആൾക്കാർ, അതിനൊന്നും ഒരു തടസ്സമില്ല. നിരവധി ആളുകൾ, അതൊരു ഉല്ലാസത്തിൻ്റെ ഭാഗമാണ്, ഒരു ആക്ടിവിറ്റി, പാർട്ട് ടൈം ആക്ടിവിറ്റിയാണ്. ധാരാളം മത്സ്യങ്ങൾ കിട്ടുന്നുണ്ട്. കൗതുകകരമായൊരു കാര്യം, ഈ കാലഘട്ടങ്ങളിൽ മരബോട്ടുകളിൽ മറുകട മറുകര കടക്കാനുള്ള ചാർജ് ഒരു ദിർഹം മാത്രമാണ് എന്നുള്ളതാണ്. ഓൾഡ് സൂക്കിൽ നിന്നും ബർദുബായ് അൽഫഹീദിയിലേക്ക് കടക്കാനുള്ള അബ്രയാണിവിടെ. പാരമ്പര്യം നിലനിർത്താൻ തന്നെയാണ് ഈ ഒരു ദിർഹം ചാർജ് ഇന്നും പഴയപടി തന്നെ തുടരുന്നത്. ദേരയിലെ ഓൾഡ് സൂക്ക് ചരിത്ര പ്രാധാന്യമുള്ളതാണ്. ഓൾഡ് സൂക്കായിരുന്നു ഒരു കാലത്ത് ഇവിടുത്തെ പ്രധാന വ്യാപാര മേഖല. നമ്മുടെ പൂർവികർ കോർഫക്കാനിൽ ഉരുവിൽ വന്നിറങ്ങി ദുബായിലെ ദുബായിലെത്തിയാൽ അവർക്ക് താമസവും ഭക്ഷണവും നൽകിയിരുന്നത് പണ്ട് ഖാദർ ഹോട്ടലാണ്. ഇവിടെ നമുക്ക് കാണാം നിരവധി ആളുകൾ വന്നിരിക്കുന്നതും ജീവികളും ഒക്കെ ആയിട്ടുള്ള കൂട്ടുകെട്ടുകളും പൂച്ചകൾ, ചെറിയ നായ്ക്കുട്ടികൾ പലതും ഇവിടെ ഉണ്ട്. അതിനൊന്നും തടസ്സമില്ല. പിന്നെ ആളുകൾക്ക് എക്സർസൈസ് ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് നേരത്തെ കണ്ടത്. അപ്പോൾ അതുപോലെ ഈ ഖാദർ ഹോട്ടലാണ് നമുക്ക് ഇതിന് സൗകര്യം ചെയ്തു കൊടുത്തിരുന്നത്. മലയാളികൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ ക്ലിയോപാട്ര എന്ന് പറഞ്ഞ് എഴുതിച്ചിട്ടുള്ള ഇങ്ങനെ കുറേ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റുകളുണ്ട്. ഈ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റുകളും ഇതിൽ ഒരു വലിയ സംഭവമാണ്. ഒരു മുപ്പത്തഞ്ച് ദിർഹം മുതൽ അറുപത് ദിർഹം വരെ കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇവിടെ ചുറ്റി കാണിച്ച് ഇത് ജുമേറ വരെയൊക്കെ പോകുന്ന അബ്ര ഇതുണ്ട്. അപ്പോൾ അത്രയും സമയം വൈകിട്ട് ഇതിലൂടെ സഞ്ചരിക്കാൻ നല്ല രസമായിരിക്കും. ചെറിയ കാശ് മാത്രമേ ഈടാക്കുന്നുള്ളൂ.
പിന്നെ ഖാദർ ഹോട്ടലിൻ്റെ കാര്യം പറഞ്ഞു വരികയാണെങ്കിൽ അവർക്ക് താമസവും ആളുകൾ വന്നിരുന്ന ആളുകൾക്ക് താമസവും ഭക്ഷണമൊക്കെ നൽകി സഹായിച്ചിരുന്ന ഈ ഖാദർ ഹോട്ടലാണ്. പണ്ട് ഖാദർ സബ് സബ് ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഓൾഡ് സൂക്കിൻ്റെ ഒരു ഭാഗത്തായിരുന്നു പഴയ ഖാദർ ഹോട്ടൽ സ്ഥിതി ചെയ്തിരുന്നത്. ആളുകൾ നാട്ടിൽ അവധിക്ക് പോകുമ്പോൾ വസ്ത്രങ്ങളും ഇലക്ട്രോണിക് സാധനങ്ങളും വാങ്ങാൻ വന്നിരുന്നതും ഈ പ്രദേശത്ത് തന്നെ. ഇറാനികളായ നിരവധി വ്യാപാരികളും ഇവിടെയുണ്ട്. നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള കരകൗശല വസ്തുക്കളും ഇവിടെ ലഭ്യമാണ്. ഇവിടങ്ങളിൽ നിരവധിയായുള്ള ഹോട്ടലുകളിലാണ് സാധാരണക്കാരായ ടൂറിസ്റ്റുകൾ അധികവും മുറിയെടുക്കുന്നത്. ക്രീക്കിനോടും അബ്രയോടും ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഇവിടുത്തെ ആദ്യത്തെ ധനകാര്യ സ്ഥാപനമായ എമിറേറ്റ്സ് ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. യു എ ഇയിലെ തന്നെ പ്രധാന ബാങ്കായ ഈ ബാങ്ക് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നാഷണൽ ബാങ്ക് ഓഫ് dubai ആയിരുന്നു. അത് നാഷണൽ ബാങ്ക് ദുബായിയോട് ചേർന്ന് എമിറേറ്റ്സ് എൻ ബി ഡി എന്ന പേരിൽ പുതിയ ബാങ്കിന് രൂപം നൽകി. എൻ ബിയുടെ ഡിയുടെ പ്രധാന ഓഫീസും ഈ അബ്രയോട് ചേർന്ന് തന്നെ. അബ്രയാണ് കാണുന്നത്. ഇതിലെ ആളുകളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പരമ്പരാഗത അബ്ര തന്നെയാണ് ഇപ്പോഴും. ഇതിനോട് അടുത്തുള്ള ഷിന്ദഗ ഷെയ്ഖുമാരുടെയും പ്രമുഖരുടെയും വീടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിരുന്നു. ദുബായിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ വ്യാപാര കേന്ദ്രവും ഈ അബ്രയോട് ചേർന്ന് കിടക്കുന്ന ദുബായ് ഗോൾഡ് സൂക്കാണ്. ഇന്ത്യക്കാരും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള സ്വർണ്ണ രത്ന വ്യാപാരികളും ഇവിടങ്ങളിൽ ബിസിനസ് ചെയ്യുന്നു. കൂടാതെ നിരവധി എക്സ്ചേഞ്ചുകളും പ്രവർത്തിക്കുന്നുണ്ട്. ദുബായ് മുനിസിപ്പാലിറ്റിയുടെ പ്രധാന ഓഫീസും ഈ ക്രീക്കിൻ്റെ കരയിൽ തന്നെ അബ്രയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. വളരെ ശാന്തമായി ഒഴുകുന്ന പുഴ പോലെ തോന്നിക്കുന്ന ഒരു ഉൾക്കടലാണിത്. ഇതിൻ്റെ ഇരുവശങ്ങളിലാണ് ബർദുബായിലെയും ദേരയിലെയും ദേരയും എന്ന് പറഞ്ഞല്ലോ. കടലിൽ നിന്ന് ഷിന്ദഗ വഴി ഒഴുകിയെത്തുന്ന ഈ ഉൾക്കടൽ ഏതാണ്ട് തടാകം പോലെയാണ് അബ്ര ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. Al Maktoum bridge, Garhoud bridge, floating bridge എന്നിവയെ മറികടന്നുകൊണ്ട് ഈ ഉൾക്കടൽ റാസൽഗോർ എന്ന പ്രദേശത്ത് ചെന്ന് ചേരുന്നു. അവിടെ വലിയ ഒരു തടാകമായി രൂപപ്പെട്ട് കിടക്കുന്നു. Ras Al Khor wild life sanctuary അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പതിനായിരക്കണക്കിന് ഫ്ലമിംഗോ പക്ഷികളാണ് അവിടെ സ്ഥിരവാസക്കാരായുള്ളത്. കൂടാതെ കണ്ടൽ വനങ്ങളും നിരവധി പക്ഷിജീവ വൈവിധ്യങ്ങളും ഇവിടെയുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദീകരിക്കാം. ക്രീക്കിനോട് ചേർന്ന് മുനിസിപ്പാലിറ്റി ഓഫീസിനടുത്തായി ആക്ടിവിറ്റീസിനായി എക്സസൈസ് ചെയ്യാനൊക്കെ ആയിട്ട് ഉള്ള സംവിധാനങ്ങളുണ്ട്. നമ്മൾ നമ്മളതിൻ്റെ ചിത്രങ്ങളൊക്കെ നേരത്തെ കണ്ടല്ലോ. ചെയ്യാനുള്ള ഉപകരണങ്ങൾ സ്ഥിതി സജ്ജീകരിച്ചിട്ടുണ്ട്. അബ്രയിൽ നിന്ന് കുറച്ച് ആധുനിക ബോട്ടുകളുടെ കടത്തുമുണ്ട്. അവിടെ മൂന്ന് ദിർഹമാണ് ചാർജ് ചെയ്യുന്നത്. പതിനഞ്ച് മിനിറ്റാണ് ഏകദേശ യാത്രാ ദൈർഘ്യം. മറ്റൊരു പ്രധാന സവിശേഷത ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റുകളാണ്. ഇത്രയൊക്കെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.